ടെലിഗ്രാം യൂസർ നെയിം പറ, ടെലിഗ്രാമിൽ മെസ്സേജ് അയക്ക്, ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. ഒരുപാട് കോൾ വരുന്നുണ്ട്, ഞങ്ങൾക്ക് എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്.
നമസ്കാരം സുഹൃത്തുക്കളെ, ഇതുവരെ നമ്മൾ ചെയ്തിരുന്ന വീഡിയോയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അത്ര ഇമ്പോർട്ടൻസ് ഈ വീഡിയോയ്ക്കുണ്ട്. കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള തട്ടിപ്പുകൾക്കകത്ത് തലവെച്ച് പോയവർക്ക് പൈസ മാത്രമേ നഷ്ടപ്പെടുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇതിനകത്ത് പെട്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾ ജയിലിനകത്ത് അകപ്പെട്ടു പോവും. അത്തരത്തിലുള്ള വലിയൊരു തട്ടിപ്പ് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നടക്കുന്നുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിലും നടക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. മലയാളികൾ തന്നെയാണ് ഇതിനകത്ത് നമ്മളെ വീഴ്ത്തുന്നത് എന്നും മനസ്സിലാക്കുക. ഞാൻ പണ്ട് ലോൺ അഡ്വാൻസ് സ്കാമിനെ കുറിച്ചും അതുപോലെ തന്നെയുള്ള മലയാളികൾ ചെയ്യുന്ന തട്ടിപ്പുകളെ കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ തന്നെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളും ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് മാസം 50,000 രൂപ മുതൽ 1 ലക്ഷം വരെ ഉണ്ടാക്കാവുന്ന ബാങ്ക് അക്കൗണ്ട് വാടകയ്ക്ക് കൊടുക്കുന്ന സംഭവമാണ്. നിങ്ങൾക്കൊരു അക്കൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് വാടകയ്ക്ക് കൊടുക്കുന്നു, അതിലേക്ക് പ്രസ്തുത എമൗണ്ട് വരുന്നു. ആ എമൗണ്ട് നിങ്ങൾ മറ്റൊരു രീതിയിൽ മറ്റൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു. അത് ബിറ്റ് കോയിൻ വഴിയായിരിക്കാം, അതല്ലെങ്കിൽ ഡോളറായിട്ട് നമ്മൾ US-ലേക്കായിരിക്കാം അയക്കുന്നത്. അങ്ങനെ ഒരു വേറെ രാജ്യത്തേക്കോ അതല്ലെന്നുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു സോഴ്സിലേക്കോ ആയിരിക്കും നമ്മൾ ഈ പൈസ അടയ്ക്കേണ്ടി വരിക. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് എന്ത് വെച്ച് കഴിഞ്ഞാൽ, ഇത് വരുന്നത് പ്രത്യേകിച്ച് ഫേസ്ബുക്കിലെ മാർക്കറ്റ് പ്ലേസ് വഴിയാണ്. ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാം. Is it available now എന്ന് പറഞ്ഞ് മെസ്സേജ് സെൻഡ് ചെയ്യുമ്പോൾ തിരിച്ച് റിപ്ലൈ വരും. റിപ്ലൈക്കകത്ത് മലയാളി തന്നെയാണ് സംസാരിക്കുന്നത്. ഫേസ്ബുക്ക് അക്കൗണ്ട് വഴി തന്നെയാണ് അവന് അക്കൗണ്ട് ഉള്ളത്. കണ്ണൻ എന്തോ എന്നാണ് പേര്. എനിക്കിപ്പോൾ ഈ ഓൺ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഈ സ്ക്രീൻഷോട്ടോ കാര്യങ്ങളോ കാണാനുള്ള സൗകര്യമില്ല. വേറൊരു ഫോൺ ഇപ്പം നിലവിൽ എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കത് വെച്ച് കാണിക്കാൻ പറ്റുമായിരുന്നു. പല വീഡിയോയിലും ഞാൻ അങ്ങനെ കാണിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ ഓർമ്മ വെച്ചാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. കണ്ണൻ എന്ന് പറയുന്ന ഏതോ ഒരു അക്കൗണ്ടാണ് ഫേസ്ബുക്കിൽ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലെ ഇവന്റെ അക്കൗണ്ടിൽ നിന്ന് പല ആഡുകളും മാർക്കറ്റ് പ്ലേസിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഒരുതരം തട്ടിപ്പ് രീതിയാണ് ഇവന്. അതായത് നമ്മൾ ലോൺ എടുത്തിട്ടുള്ള EMI ആയിട്ടുള്ള പ്രൊഡക്റ്റ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ EMI amount പൈസയാക്കി തരാം. അതുപോലെ പേ ലേറ്റർ ആയിട്ടുള്ള എന്തെങ്കിലും സംഭവത്തിൽ നിന്ന് പൈസ എടുത്തിട്ടുണ്ടെങ്കിൽ അത് എമൗണ്ടായി കൈ തരാം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പല രീതിയിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിൽ ഇതുപോലെ ഫേസ്ബുക്കിൽ പരസ്യങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബർ ആയിട്ടുള്ള ഒരു ലേഡിയാണ് എനിക്ക് ഈ സംഭവങ്ങൾ അയച്ചു തരുന്നത്. ആ ലേഡിയും ഈ വ്യക്തിയുമായിട്ട് സംസാരിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് സ്ക്രീൻ റെക്കോർഡിന്റെ വീഡിയോ ഒന്ന് കാണുക.
ലീഗലായിട്ട് ഉള്ള ഫണ്ടെന്ന് പറഞ്ഞാൽ ക്ലീൻ ഫണ്ടാണ്, അല്ലാതെ സ്കാം ഫണ്ടൊന്നുമല്ല. അപ്പം വേറെ ഇഷ്യൂസൊന്നും വരത്തില്ല. ബാങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ ചെയ്ത് തരും. ഇതിൽ പറഞ്ഞേക്കുന്ന 5 അക്കൗണ്ട് വേണം, അതേ നമ്മൾ എടുക്കത്തുള്ളൂ. ഒരു സേവിങ് അക്കൗണ്ടിൽ 20 ലാക്ക് വരെ ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല, ഇൻകം ടാക്സിൻ്റെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒരാളുടെ പേരിൽ ഒരു അക്കൗണ്ടിൽ ചെയ്യാം, പിന്നെ വേറെ ആരുടെയെങ്കിലും പേരിൽ ചെയ്താൽ മതി, അതിന് പ്രശ്നമൊന്നുമില്ല. അല്ലാതെ ഈ 50 ലാക്ക് 1 ക്രോർ അതിൻ്റെ അത്രയൊക്കെ വരുമ്പോഴാണ് ടാക്സിൻ്റെ പ്രശ്നം വരുന്നത്.
ടെലിഗ്രാം യൂസർ നെയിം പറ, ടെലിഗ്രാമിൽ മെസ്സേജ് അയക്ക്, ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഒരുപാട് കോൾ വരുന്നുണ്ട്, ഞങ്ങൾക്ക് എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. പിന്നെ ഓക്കെ ആണെങ്കിൽ അക്കൗണ്ടുമായിട്ട് വന്നാൽ നേരിട്ട് മീറ്റ് ചെയ്യാം. നേരിട്ട് മീറ്റ് ചെയ്ത് അക്കൗണ്ടൊക്കെ ചെക്ക് ചെയ്തിട്ടേ എടുക്കത്തുള്ളൂ, അല്ല ഉഡായിപ്പ് പരിപാടിയൊന്നുമില്ല. നേരിട്ട് നമ്മൾ മീറ്റ് ചെയ്യും, അക്കൗണ്ട് ഫുള്ള് ചെക്ക് ചെയ്യും, എന്നിട്ട് ഇത് എടുക്കത്തുള്ളൂ. ഒരു ലേഡി കണക്ക് അക്കൗണ്ട് തന്നു. അപ്പോൾ അത് എന്നിട്ട് നമ്മൾ ചെക്ക് മാറത്തില്ലേ ബാങ്കിൽ നിന്ന്, ചെക്ക് വിഡ്രോ ചെയ്യുമ്പോൾ ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് വെരിഫിക്കേഷൻ കോള് പോകും അക്കൗണ്ട് ഹോൾഡർക്ക്. ബോയ്സ് ആയിരുന്നെങ്കിൽ ഞങ്ങളുടെ അടുത്ത് സംസാരിക്കാമായിരുന്നു, ഇത് ലേഡിയായിരുന്നു, അതുകൊണ്ടാണ് ചോദിച്ചത്. അല്ല സ്കാമൊന്നുമല്ല. അവർക്ക് ജോലിയുണ്ട് ടെക്സ്റ്റൈലിൽ, അവർ രാത്രിയേ ഇറങ്ങത്തുള്ളൂ. ജസ്റ്റ് നിങ്ങളുടെ അടുത്ത് ചോദിച്ചെന്നേ ഉള്ളൂ. കുറേ ഏതെങ്കിലും ലേഡി സംസാരിക്കണം, ലേഡിയുടെ അക്കൗണ്ടല്ലേ, അതുകൊണ്ട് ചോദിച്ചത്, അല്ല സ്കാമൊന്നുമല്ല. അത് കോൾ ഡൈവേർട്ട് ഇട്ടാൽ മതി. കോൾ ഡൈവേർട്ട് ഇടുമ്പം കോൾ ഡൈവേർട്ട് ചെയ്ത് നമ്മൾ കൊടുക്കുന്ന നമ്പറിലോട്ട് പോകും. അങ്ങനെ എൻ്റെ വൈഫിനെ കൊണ്ട് സംസാരിപ്പിക്കാമായിരുന്നു, പക്ഷേ പുള്ളിക്കാരി ജോലിക്ക് പോയേക്കുവാണ്. ഇന്നലെ ഫ്രീ ആയിരുന്നു, ഇന്നലെ പക്ഷേ ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. അല്ല സ്കാമിന് വേണ്ടിയൊന്നുമല്ല. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങളുടെ അക്കൗണ്ട് തന്നാലും നിങ്ങളുടെ അക്കൗണ്ട് തരുമ്പോൾ ചെക്ക് ലീഫും സിമ്മും ATM ഒക്കെ നമുക്ക് തരത്തില്ലേ? അപ്പം നമ്മൾ ട്രാൻസാക്ഷൻ ചെയ്തിട്ട് ചെക്ക് വഴിയാണ് വിഡ്രോ ചെയ്യുന്നത്. അപ്പം ഞങ്ങളിവിടെ വേറെ, നിങ്ങൾ വേറെ ജില്ല, ഞങ്ങൾ വേറെ ജില്ലയായിരിക്കും. അപ്പോൾ വേറെ ജില്ലയിൽ നമ്മൾ ചെക്ക് വിഡ്രോ ചെയ്യുമ്പം ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് വെരിഫിക്കേഷൻ ഉണ്ടാവും. ഇന്ന ജില്ലയിലുള്ള ആളുടെ ചെക്ക് വേറൊരു ജില്ലയിൽ മാറുമ്പം ആ അക്കൗണ്ട് ഹോൾഡർ അറിഞ്ഞിട്ടാണോ ഇത് ചെയ്യുന്നതെന്നുള്ളൊരു വെരിഫിക്കേഷൻ, അതിന് വേണ്ടിയാണ് കോൾ വരുന്നത്. മനസ്സിലായോ? ഇതിപ്പം ലേഡീസ് ആയതുകൊണ്ടാണ്, ബോയ്സ് ആയിരുന്നെങ്കിൽ ഞങ്ങളുടെ അടുത്ത് സംസാരിച്ച് ക്ലിയർ ആക്കിയേനെ. അവർ ജോലിക്ക് പോയേക്കുവാ, എൻ്റെ വൈഫും ഇല്ല, അതാണ് നിങ്ങളുടെ അടുത്ത് ചോദിച്ചത്.
അവൻ പലപ്പോഴായിട്ട് പറയുന്നുണ്ട് തട്ടിപ്പല്ല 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 എന്നുള്ളത്. നിങ്ങൾ തല വെച്ച് കൊടുത്തിട്ട് നിങ്ങളെ അക്കൗണ്ടിലേക്ക് ഇതുപോലെ പൈസ വന്നു കഴിഞ്ഞാൽ നാളെ നിങ്ങൾ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ഞാൻ വെറുതെ പറയുന്നതല്ല. കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന വ്യക്തി, ഈ മലയാളിയായിട്ടുള്ള ഈ കണ്ണൻ എന്ന് പേരുള്ള ഇവൻ, കണ്ണൻ എന്ന് പേരെന്ന് വെച്ചാൽ കണ്ണൻ എന്നുള്ള ഫേക്ക് പേരുള്ള ഇവൻ ഒരു തട്ടിപ്പ് ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ്. അഡ്വാൻസ് ലോൺ സ്കാം അതുപോലുള്ള സ്കാമുകളെല്ലാം ചെയ്യുന്ന കൂട്ടത്തിലുള്ള ഒരുത്തനാണ് ഇവൻ. ഇവൻ ഇതുപോലെ ഫേസ്ബുക്കിലും മറ്റും പരസ്യം കൊടുത്തിട്ട് പാവപ്പെട്ട ആൾക്കാരുടെ അക്കൗണ്ട് വാടകയ്ക്ക് എടുത്തുകൊണ്ട് ഇവൻ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പറയും, നിങ്ങളെ അക്കൗണ്ടിലേക്ക് ഇത്ര എമൗണ്ട് വരും, അത് ഇന്ന രീതിയിൽ ഇന്ന അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ ബിറ്റ് കോയിൻ ആയിട്ടോ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം എന്ന് പറയും. അപ്പൊ നമുക്ക് കുറച്ച് ഏണിങ്സ് കിട്ടും. അതായത് ഇത്ര എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അതിന്റെ ഇത്ര പെർസെൻറ്റേജ് കമ്മീഷൻ കിട്ടും. അപ്പൊ ആ കമ്മീഷൻ കിട്ടുമ്പോഴത്തേനും നമ്മൾ കരുതും ആ കുറച്ച് അത്യാവശ്യം നല്ല എമൗണ്ട് ഉണ്ടല്ലോ എന്ന് കരുതി സമ്മതിക്കും. സമ്മതിച്ചു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് എത്തുന്ന പേയ്മെന്റ് എന്ന് പറയുന്നത് ഈ തട്ടിപ്പ് സംഘം ചെയ്യുന്ന തട്ടിപ്പുകളിൽ അയക്കുന്ന പേയ്മെന്റ് ആണ്.
അതായത് തട്ടിപ്പിൽ വിക്റ്റിമായിട്ടുള്ള ആൾക്കാരെ നിങ്ങൾക്ക് അയക്കുന്ന പേയ്മെന്റ് ആണ്. നിങ്ങൾക്ക് ഈ പേയ്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ വിക്റ്റിമായിട്ടുള്ള വ്യക്തികളോട് ഇവർ കോൺടാക്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ, ആ വിക്റ്റിമായിട്ടുള്ള വ്യക്തി സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിലും കേസ് വരും. ഇന്ന അക്കൗണ്ടിലേക്കാണ് ഈ പൈസ പോയിട്ടുള്ളത് എന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലിൽ ബാങ്ക് ചെയ്യുന്നത് നിങ്ങളുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുക എന്നുള്ളതാണ്. മനസ്സിലായോ? ഇവന്മാരെ പിന്നെ കിട്ടില്ല, വിളിച്ചാലും കിട്ടില്ല, യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ഇവന്മാർ അടുത്ത അക്കൗണ്ട് തപ്പിപ്പോയിട്ടുണ്ടാവും. അങ്ങനെ ഒരേ അക്കൗണ്ടിൽ ഒന്നോ രണ്ടോ ട്രാൻസാക്ഷനൊക്കെ നടത്തുന്നുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഈ തട്ടിപ്പിൽ വിക്റ്റിമാകാൻ പോകുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമുക്ക് അക്കൗണ്ട് നമ്പറുകൾ അയച്ചു തരുന്നുണ്ടാവുമല്ലോ. ആ അക്കൗണ്ട് നമ്പർ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ജെന്യൂൻ ആയിട്ടുള്ള IFSC കോഡുണ്ട്, പേരുണ്ട്, അതുപോലെ എല്ലാ സംഭവം ഉണ്ടെന്ന് വിചാരിക്കും. പക്ഷേ ഇതുപോലെയുള്ള ഇരകളാക്കിപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ അക്കൗണ്ട് നമ്പറാണത്. അവരിലേക്ക് പൈസ വരികയും ഈ പൈസ അവർ നേരെ എന്ത് ചെയ്യുന്നു, ബിറ്റ് കോയിൻ വഴി തട്ടിപ്പിലെ പ്രധാന കണ്ണികൾക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ അന്യ രാജ്യത്തേക്കായിരിക്കാം, അല്ലെങ്കിൽ ഇവരുടെ തന്നെ ഏതെങ്കിലും വലിയ വലിയ ടീമിനായിരിക്കാം. അപ്പൊ നിങ്ങൾ ആരും ഈ ഫേസ്ബുക്കിൽ ഈ OLX ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. ഈ ഫേസ്ബുക്കും OLX ഒക്കെയാണ് ഈ തട്ടിപ്പുകാർക്ക് വേണ്ടി തുറന്നങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. നിങ്ങൾ ഞങ്ങളുടെ പ്ലാറ്റ്ഫോം വഴി എന്ത് സാധനം വേണമെങ്കിലും ചെയ്തോ, ഞങ്ങളിതാ തുറന്ന് കാണിച്ചു തന്നേക്കുന്നു, തുറന്നിട്ട് തന്നേക്കുന്നു എന്ന് പറയുന്നു. അവർ പൈസ കൊടുത്ത് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതുവരെ ഫേസ്ബുക്കിൽ ഈ തട്ടിപ്പുകാർ പൈസ കൊടുത്ത് പ്രൊമോട്ട് ചെയ്യും. അങ്ങനെയുള്ള സാധനങ്ങൾ വരെ ഫേസ്ബുക്കിൽ വരുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിലും വരുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ അങ്ങോട്ട് തുറന്നു വെച്ചേക്കുകയാണ്, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തെന്നുണ്ട്. അപ്പൊ നിങ്ങളൊരു ഇരയായിട്ട് അവിടെ പെട്ടു പോകരുത്. ഞാൻ മാക്സിമം പറയുന്നത് വെച്ചാൽ ഫേസ്ബുക്ക് നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുന്നത് ഒന്നെങ്കിലും ഫ്രണ്ട്സുമായിട്ട് ചാറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ അപ്ഡേറ്റ്സ് അറിയാനോ വേണ്ടി മാത്രമായിരിക്കണം. ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ പോയി ജോയിൻ ചെയ്യരുത്, കാരണം ഫേസ്ബുക്ക് മോണിറ്റർ ചെയ്യുന്നില്ല. ഒരു സ്പോൺസർഡ് ആഡുകളിൽ നിങ്ങൾ പോയി ക്ലിക്ക് ചെയ്യരുത്. അത് വ്യക്തമായിട്ട് വെരിഫൈ ചെയ്തിട്ടല്ല ഫേസ്ബുക്ക് അപ്രൂവ് ചെയ്യുന്നത്. നിങ്ങൾ വളരെ വലിയ തട്ടിപ്പിലേക്ക് പോകാനും ജയിലിൽ വരെ അടയ്ക്കപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് ഇതിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾ മനസ്സിലാക്കുക, ഇനി നമ്മുടെ സബ്സ്ക്രൈബർ ആയിട്ടുള്ള ഈ ലേഡി ഒരു പക്ഷേ ഇതിൽ സമ്മതിച്ചിരുന്നു എങ്കിൽ ചിലപ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ ട്രാൻസാക്ഷനൊക്കെ അങ്ങനെ കിട്ടിയിട്ട് കുറച്ച് ലാഭമൊക്കെ ഇവർ കിട്ടുമായിരിക്കാം. പിന്നീട് ഒരിക്കലായിരിക്കാം അന്വേഷണം വന്നിട്ട് ബാങ്ക് ഫ്രീസായി പോകുന്നത്. ഫ്രീസായി പോകും, ബാങ്കിൽ പോയി അന്വേഷിക്കുമ്പോഴായിരിക്കും ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറയുന്നത്. ഇൻ കേസ് ഏതെങ്കിലും തീവ്രവാദികളോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എമൗണ്ടുകളോ നമ്മുടെ ഇങ്ങനെയുള്ള അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ ജാമ്യമില്ലാത്ത രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ ഈ ഫേസ്ബുക്കിലെ മാർക്കറ്റ് പ്ലേസിലും അവിടെ ഇവിടെയും കാണുന്ന ആഡിലോ ക്ലിക്ക് ചെയ്ത് പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്നുള്ളത്? ഞാൻ ഈ വീഡിയോകൾ ചെയ്യുമ്പോൾ എൻ്റെ നമ്പർ ഞാൻ കൊടുക്കാറുണ്ട് പബ്ലിക്കായിട്ട്. എനിക്ക് വരുന്ന മെസ്സേജുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ 90% ഫേസ്ബുക്ക്, 90 അല്ല 99% ഫേസ്ബുക്കിൽ ലിങ്ക് കണ്ട് ഓപ്പൺ ചെയ്തു, ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് കണ്ട് ഓപ്പൺ ചെയ്തു, ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ നിന്നും ലിങ്ക് കിട്ടി, അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിൽ നിന്നും ലിങ്ക് കിട്ടി, സ്പോൺസേഡ് ആയിട്ടുള്ള എന്താ പറയുക പരസ്യങ്ങൾ വഴി ലിങ്ക് കിട്ടി, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് ഈ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും യൂസ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഞാൻ എടുത്തു പറയുകയാണ്. അതുപോലെ ഗൂഗിളും തട്ടിപ്പില്ല എന്നല്ല, ഗൂഗിൾ തട്ടിപ്പ് ഉണ്ടെങ്കിലും മാക്സിമം അവരെന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെയുള്ള തട്ടിപ്പുകാരെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പരസ്യം കൊടുക്കുമ്പോഴും എന്തായാലും വെരിഫിക്കേഷനൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാക്സിമം എക്സ്റ്റേണൽ ആയിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ 1 lakh subscribers നമുക്ക് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. ഇതുപോലെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.